എന്തായി? suresh gopi വിജയിച്ചു. വലിയ പൂമാലകളിട്ട് നിങ്ങളിങ്ങനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്വീകരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ആ വീഡിയോ ഒന്ന് കാണുക, കാരണം നിങ്ങൾ കാണണം എന്താണ് യഥാർത്ഥ മുഖം എന്നുള്ളത് കാണുക. ഇപ്പോൾ ഞാനിവിടെ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുക. suresh gopi വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ടും അയാൾ പുറത്തേക്ക് പോകാൻ നിൽക്കുന്നുള്ളതാണ്. പുറത്തേക്ക് പോകുന്നു. വീട്ടിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും, പുറത്തേക്ക് പോകുന്നുണ്ട്. നോക്കൂ നോക്കൂ, നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഇത് അടിക്കുന്നതാണ്. അതിന് മുമ്പുള്ളത് അയാളുടെ കൈയുടെ ആംഗ്യം കൃത്യമായി മനസ്സിലാക്കണം. പറ്റില്ല എന്നുള്ളതാണ് ആംഗ്യം. അത് പറ്റില്ല എന്നാണ് അയാൾ ആ കയ്യിലൂടെ കാണിച്ചു തരുന്നത്. ഞാൻ ഒന്നും കൂടി ബാക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഒന്നും കൂടി ബാക്ക് എടുത്ത് കാണിച്ചു തരാം. ആ കാർ ഇങ്ങനെ വരുന്നുണ്ട്, അയാളിങ്ങനെ കൈ കാണിക്കുന്നു, എന്നിട്ട് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വണ്ടി അവിടെ നിർത്തുകയാണ് ചെയ്തത്. അപ്പൊ ആരോടാണ് പറ്റില്ല എന്ന് പറഞ്ഞത്, എന്താണ് പറ്റില്ല എന്ന് പറഞ്ഞത് ഞാനിപ്പോ കാണിച്ചു തരാം. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വണ്ടി നിർത്തിയതിനാണ് ഡ്രൈവർ അടിക്കുന്നത്. നോക്കൂ, ഡ്രൈവർ അടിച്ചു. എന്നിട്ട് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു കരഞ്ഞുകൊണ്ടൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്. നോക്ക് കണ്ടോ, ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്. ഒന്നുകൂടി വ്യക്തതയോടുകൂടി ഞാൻ കാണിച്ചു തരാം. ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ ഇങ്ങനെ വാപ്പൊത്തി ഇങ്ങനെ കരയുന്നുണ്ട്. ആ സ്ത്രീയോട് പെരുമാറുന്ന പെരുമാറലാണ് നിങ്ങളിപ്പോ കണ്ടത്. വളരെ ചുരുക്ക വളരെ സിമ്പിളാണ്. ആ സ്ത്രീയോട് പെരുമാറിയ പെരുമാറൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിന്റെ പേരിലാണ് ഡ്രൈവർ അടിക്കുന്നത്. ഇനി ഡ്രൈവർ അടിക്കുന്നത് കണ്ടില്ല പിടിച്ചില്ല എന്നൊന്നും പറയണ്ട. അത് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്തുതരാം. നോക്കൂ, ഡ്രൈവർ അടിക്കുന്നുണ്ട്, കണ്ടോ, ഡ്രൈവർ അടിക്കുന്നുണ്ട്. അത് കൂട്ടത്തിലുള്ള ആൾക്കാരും കണ്ടു കാണും. അപ്പൊ എന്തിനാ ഡ്രൈവർ അടിച്ചത്? ഇതാണ് പോയിന്റ്. ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് എന്തിനാണ് suresh gopi ഡ്രൈവറെ അടിച്ചത്? suresh gopiയെ കാണാൻ വേണ്ടിയിട്ട് suresh gopiയുടെ വീട്ടുമുറ്റത്ത് ഒരു ഫയലുമായി വന്ന, നേരത്തെയുള്ള suresh gopi അല്ല കേട്ടോ ഇത്. നേരത്തെ ആണെങ്കിൽ suresh gopi suresh gopiയുടെ തീരുമാനം എടുക്കാം. പക്ഷെ അങ്ങനെയുള്ള suresh gopi അല്ല, ഇപ്പൊ ജനപ്രതിനിധിയാണ്. suresh gopiയെ കാണാൻ വരാം. അങ്ങനെ ഒരാൾ വന്ന സമയത്ത് ആ സ്ത്രീയുടെ ദയനീയ മുഖം കണ്ട് വണ്ടി നിർത്തിയ നാളുകൾ ഇതൊക്കെ മാറ്റി പറയും, ഡ്രൈവറും മാറ്റി പറയും, പലതും മാറ്റി പറയും. പക്ഷെ ഇപ്പൊ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നു, അങ്ങനെ ഒരു ദയനീയമായിട്ട് കണ്ട സ്ത്രീയെ അവിടെ കണ്ടപ്പോ വാഹനം നിർത്തിയതിനാണ് ഡ്രൈവർ suresh gopi മർദ്ദിച്ചത്. ഇപ്പൊ പറ്റില്ല എന്ന് പറയുന്നത് ആ സ്ത്രീയോടാണ്.
അപ്പോ ഇതിൽ പല കാര്യങ്ങളും പല ന്യായീകരണങ്ങളും പറയാൻ നിങ്ങൾക്കൊക്കെ സാധിക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ ഒരു സ്വഭാവം നല്ലതാണോ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ എന്നുള്ളതാണ്. ഇപ്പോഴും suresh gopi സിനിമയിലാണുള്ളത്. ഇപ്പോഴും അയാൾ യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്നിട്ടൊന്നുമില്ല. നിങ്ങളൊക്കെ തള്ളി മറിക്കുന്നത് പോലെ ഒരു അജാനുഭാവമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കഴിവുകളുള്ള ഒരു മനുഷ്യനൊന്നും അല്ല ഈ suresh gopi എന്ന് പറയുന്നത്. അയാൾ ഇപ്പോഴും സിനിമയാണ് തൻ്റെ ദൈനംദിന ജീവിതം എന്ന് കരുതുന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ കയ്യിലാണ് നിങ്ങൾ ഈ പറയുന്ന അധികാരം കൊണ്ട്. നോക്കൂ, suresh gopi ചെയ്യുന്ന സഹായങ്ങൾ ചെയ്യേണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ അജണ്ട? എന്തുകൊണ്ടാണ് സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തോ അല്ലെങ്കിൽ നിലവിൽ താമസിക്കുന്നുള്ള കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഈ പറയുന്ന സഹായങ്ങളൊന്നും ചെയ്യാതെ thrissur മാത്രം ലൊക്കേറ്റ് ചെയ്തിട്ട് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടും സിമ്പതിയും പിടിച്ചു പറ്റാനാണ്. അത് കിട്ടിയതിന് ശേഷം അയാൾ ആരാണെന്നുള്ളത് അയാൾ കാണിച്ചു തരികയാണ്. ഇത് ഈ വീഡിയോയിലൂടെ പതിയുന്നില്ല എങ്കിൽ, ഈ ഡ്രൈവറെ തല്ലുന്ന ഈ ദൃശ്യം വീഡിയോയിലൂടെ പതിഞ്ഞിട്ടില്ല എങ്കിൽ ഇത് നിങ്ങൾ കാണുമോ? അറിയില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ കാണുന്നതല്ല ശരിയെന്ന്, എല്ലാം നിങ്ങൾ കാണുന്നത് പോലെയുള്ളതല്ല എന്ന് വ്യക്തമായി അണ്ടർലൈൻ ഇട്ടിട്ട് ഞങ്ങൾ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആരാണെന്നുള്ളത് വ്യക്തമായി. ഇപ്പൊ വാസുവേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് എല്ലാ വാഗ്ദാനവും suresh gopi കൊടുത്തു. ഇല്ല എന്ന് suresh gopi തെളിയിച്ചു കഴിഞ്ഞാൽ അന്ന് ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കും. അന്ന് ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കും. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാം. വാസുവേട്ടൻ എന്ന് പറയുന്ന കാസർഗോട്ടെ ഒരു സാധാരണക്കാരനായ മനുഷ്യന് എല്ലാ വാഗ്ദാനവും കൊടുത്തു. പക്ഷെ പിന്നീട് തൃശ്ശൂരിലേക്ക് പോയതിനു ശേഷം ആ വാഗ്ദാനം നിറവേറ്റിയില്ല. ആ മനുഷ്യന് പൈസ കൊടുക്കാമെന്നുള്ളത് ഒരു വീഡിയോയിലൂടെ എല്ലാവരും കേൾക്കവേ പറയുകയും അത് മാതൃഭൂമി അടങ്ങുന്ന ചാനലുകളൊക്കെ പബ്ലിഷ് ചെയ്തു. പാവം എൻഡോസൾഫാൻ ബാധിച്ച് സ്വന്തം മകൻ മരിച്ചതിന് മരിച്ചതിനാൽ suresh gopi പണം തരുമെന്ന് വിചാരിച്ച് ആ പാവം കാത്തിരുന്നു. കാരണം കുറെ കടങ്ങളുണ്ടായിരുന്നു ആ മനുഷ്യന്. പക്ഷെ suresh gopi പണം കൊടുത്തില്ല. ആൾക്കാരൊക്കെ ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് suresh gopi ഫണ്ട് കൊടുത്തു, അത് അയാൾ ചെലവാക്കി എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെ ഒരു ഫണ്ടേ ആ പാവം മനുഷ്യന് വന്നിട്ടില്ല. ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വാഗ്ദാന ലംഘനങ്ങളുടെയും ഒരുപാട് കാര്യങ്ങളും ജനങ്ങൾ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. നോക്കൂ, ഇപ്പൊ ബി ജെ പി, ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കല്ല തൃശ്ശൂരിലെ ജനങ്ങൾ suresh gopiയെ വിജയിപ്പിച്ചിട്ടുള്ളത്. അണ്ടർലൈൻ ഇട്ട് പറയാണ്, കേരളത്തിലെ ഒരു ബി ജെ പിക്കാരനും ആഘോഷിക്കേണ്ട, ഒരു ബി ജെ പിക്കാരനും ആഘോഷിക്കേണ്ട, ആഘോഷിക്കാനുള്ള വകുപ്പില്ല. എനിക്ക് തോന്നുന്നത് ബി ജെ പിയുടെ യോഗത്തിലടക്കം അവർ ചിലപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. suresh gopiയുടെ പ്രവർത്തനങ്ങളിൽ ജനകീയത തോന്നിയതുകൊണ്ട്, അതിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അയാളുടെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന വീഡിയോകളിൽ ഒരു ജനകീയതയുണ്ട് എന്നുള്ള തോന്നലിൽ suresh gopi വോട്ടിട്ടതാണ്. അല്ലാതെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിപ്പിച്ചൊന്നല്ല. അത് suresh gopi തന്നെ പറയുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളുടെ ഇത്രയും വലിയ വ്യക്തിത്വവും വ്യക്തിപ്രഭാവമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയാണ് ഉണ്ടാവുക?
തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറെ വളരെ ക്ലിയറായിട്ട് ചാനലുകളുള്ള സമയം, ഇത് പതിവെന്നുള്ളത് അയാൾക്കറിയില്ല, അറിയുമായിരിക്കില്ല, അത്രയും മർദ്ദിക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ട് എങ്കിൽ തൻ്റെ വീട്ടിലകത്ത് വന്ന വീട്ടിനകത്ത് വന്ന നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ജനപ്രതിനിധിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്ന ഒരു സ്ത്രീയോട് ഇത്രയും ക്രൂരമായി പെരുമാറുന്ന ആൾ നാളുകളിൽ ഇതിൽ കൂടുതൽ ചെയ്യില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വണ്ടി നിർത്തരുത് എന്നാണ് പറഞ്ഞത്. വീട്ടുമുറ്റത്ത് വന്ന ആള് നമുക്ക് സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതല്ല, അയാളെ കണ്ട് പറ്റുന്നില്ലെങ്കിൽ പറ്റുന്നില്ല എന്ന് പറയാം എന്നുള്ളതൊരു മാന്യതയാണ്. ഇപ്പൊ എന്നെ കാണാൻ ഒരുപാട് പേരൊന്നുമല്ല, ഓഫീസിൽ കുറെ ആൾക്കാർ വരാറുണ്ട്. വിഷയം ഇരുന്ന് ഞാൻ കേൾക്കും. പറ്റാത്തതാണെങ്കിൽ ഞാൻ അവരോട് പറ്റില്ല എന്ന് പറയും, പറ്റുന്നതാണെങ്കിൽ ഞാൻ പറ്റുമെന്ന് പറയും. ഇതൊരു മനുഷ്യന് വേണ്ട ഒരു മാനുഷികമായിട്ടുള്ളൊരു മര്യാദയാണ്. ആ മര്യാദ പോലും കാണിക്കാതെ, ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും കാണിക്കാതെ, ആ സ്ത്രീയുടെ ദയനീയത കണ്ട് വണ്ടി നിർത്തിയ ഒരു മനുഷ്യനെ ഇയാൾക്ക് അടിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് മനുഷ്യത്വമുണ്ട് എന്നുള്ളതാണ് നിങ്ങളൊക്കെ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ആ ഡ്രൈവർ വണ്ടി നിർത്തിയത് എന്തിനാണ്? അയാളുടെ മനുഷ്യത്വമാണ് വണ്ടി നിർത്താനുള്ള കാരണം, അയാളുടെ മനുഷ്യത്വമാണ്. അങ്ങനെ മനുഷ്യത്വം കൊണ്ട് വണ്ടി നിർത്തിയ ഒരാളെ ഒരാൾ അടിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് എന്ത് മനുഷ്യത്വമാണുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം നിങ്ങൾ ചിന്തിച്ചെടുക്കുക. അതിൽ കൃത്യം വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളുണ്ട്. ഇനി കടന്നു കയറി സുരേഷ് ഗോപിയെ പറഞ്ഞു, സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയുടെ വിജയം, അയാൾ ഈ പ്ര ഇത്രയൊക്കെ നെഗറ്റീവുകൾക്കിടയിലും അയാൾ ജയിച്ചു കയറിയത് അയാളുടെ ഈ ഫേക്ക്, അങ്ങനെ വേണം പറയാൻ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്? കാരണം ഒരു ഒരു മനുഷ്യനെ ഒരു ദയനീയത കണ്ട് വണ്ടി നിർത്തിയ ഒരു മനുഷ്യനെ തല്ലാൻ തോന്നുന്നുണ്ട് എങ്കിൽ അയാൾ എന്താ നിങ്ങൾ ഞാൻ നിങ്ങളെന്താ വിളിക്കുക? ആ സ്ത്രീയുടെ സ്ഥാനത്ത് എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയാണെന്ന് ധരിക്കുക, ആ വാഹനം ഓടിക്കുന്നത് നിങ്ങളുടെ ഒരു സഹോദരനാണെന്ന് ധരിക്കുക. സുരേഷ് ഗോപി ഇങ്ങനെയൊരു പ്രക്രിയ അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ഈ രണ്ടു പേർക്കുമിടയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുക? അത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. News desk public Kerala.